ഗൈസ്, നമ്മുടെ Indian car bike driving G T ഐയിലോട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ കൂട്ടുകാർ പറഞ്ഞു ബ്രോ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാവുന്ന. അപ്പോൾ ഈ നമ്മുടെ ഗെയിമിലേക്ക് വന്നിട്ടുള്ള ആ ഒരു അപ്ഡേറ്റിൻ്റെ എല്ലാ ലീക്സും അതുപോലെ തന്നെ ഡീറ്റെയിൽസും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരും എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന bell icon all option set ചെയ്ത് വെക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗൈസ്, നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റും ഞാനാണെങ്കിൽ ഒരു കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാർ എടുക്കുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, കൺട്രോൾ സെക്ഷനിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റും ഞാനാണെങ്കിൽ കാർ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ കൺട്രോൾ സെക്ഷനിൽ സ്റ്റിയറിങ് വരുന്നില്ല, വേറൊരു കൺട്രോളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ സ്റ്റിയറിങ് ഇപ്പം നമ്മുടെ ഗെയിമിലേക്ക് ആഡായിട്ടുണ്ട്. അതെങ്ങനെ ആഡാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്നാലും ഈ നമ്മുടെ ഗെയിമിലേക്ക് ഈ ഇടയ്ക്ക് ഒരു അപ്ഡേറ്റ് വന്നായിരുന്നു. അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. എന്നാലും ഈ ഞാനിത് ഓടിച്ച് കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കുറേ കൂട്ടുകാർ പറയും ഇത് ബ്രോ വേറൊരു യൂട്യൂബറിൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണെന്നൊക്കെ പറയും. അത് കാരണമാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഓടിച്ച് കാണിച്ചത്. എന്തായാലും ഇനി നമുക്ക് എക്സ്റ്റ് എക്സിറ്റ് അടിച്ചിട്ട് ബാക്ക് പോയിട്ട് ഒന്നുകൂടെ നമ്മുടെ ഗെയിമിലേക്ക് കയറണം. എന്നാൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും നമ്മൾ കളിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെയ്തിരിക്കണം ഗൈസ്. അതിനുവേണ്ടി ആദ്യം നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമ്മുടെ ഗെയിം ഓപ്പൺ ആക്കുമ്പോൾ വരുന്നത്. ഇതിനകത്ത് നേരെ നിങ്ങൾ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയിട്ട് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. കൺട്രോൾസ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. അവിടെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മതി ഗൈസ്. എന്തായാലും സ്റ്റിയറിംഗ് എന്നൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ആ സ്റ്റിയറിംഗ് നേരെ സെലക്ട് ചെയ്യുക. എന്നിട്ട് നേരെ നമ്മുടെ ഗെയിം പ്ലേ ചെയ്യുക. ഇനി നമുക്ക് ഗെയിമിൽ കയറി നോക്കാം മാറിയോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും ഈ ഇപ്പോൾ വന്ന അപ്ഡേറ്റിലാണ് ഈ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ആഡായിരിക്കുന്ന. എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എത്ര കൂട്ടുകാർ ഈ ഒരു ഗെയിം കളിക്കുന്നുണ്ടെന്നും ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എന്നാലും ഗൈസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഞാനാണെങ്കിൽ വെളിയിലും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുവാണ്. അപ്പോഴത്തേക്ക് നമുക്കൊരു കാർ ഈ ഒരു വണ്ടി എടുത്ത് നോക്കാം ഗൈസ്, എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് സ്റ്റിയറിങ് ഓക്കെ ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വിളിച്ച ആ ഒരു ബി എം തന്നെ വിളിക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഈ നമ്മുടെ ഗെയിമിലേക്ക് ഒരു പോലീസ് സ്റ്റേഷൻ ആഡായിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ ഞാൻ പോയി കാണിച്ചു തരാം. അതുപോലെ തന്നെ ന്യൂ ആയിട്ടുള്ള വെപ്പൺസ് ഒക്കെ നമ്മുടെ ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് അതൊക്കെ എടുക്കുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ആദ്യം നിങ്ങൾ എല്ലാ കൂട്ടുകാരും ചെയ്യുക. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക, എന്നാൽ മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ. എന്തായാലും ഞാനാണെങ്കിൽ നേരെ നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ്. ഇത് റൂട്ട് നോക്കി റൂട്ട് നോക്കി വേണം ഗെയ്സ് പോകാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കറക്റ്റ് റൂട്ട് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും ഞാൻ ഏകദേശമൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ നേരെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോകാനായിട്ട് പോകുന്നത്. പോലീസ് സ്റ്റേഷൻ ഇവിടെ ഈ ഒരു അപ്ഡേറ്റിലാണ് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മുടെ ഈ ഒരു ഗെയിമിൽ പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ കുറേ കൂട്ടുകാർ എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു, ബ്രോ വേറെ എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ ഗെയിമിലേക്ക് ആഡായെന്ന്. അപ്പോൾ ഈ നമ്മുടെ ഗെയിമിലേക്ക് ഫുട്ബോളും അതുപോലെ തന്നെ വോളിബോളും ഒക്കെ ആഡായിട്ടുണ്ട്. ഇതൊക്കെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. വെപ്പൺസ് കുറേയധികം ഐറ്റംസ് വന്നിട്ടുണ്ട്. എന്തായാലും ഗീസ് അതിനെയൊക്കെ പറ്റി പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കാം. എന്തായാലും ഗീസ് ഞാനാണെങ്കിൽ നേരെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് കറങ്ങി ഗീസ്, കാരണം എനിക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ റൂട്ട് അറിഞ്ഞുകൂടാ. അധികം ഞാൻ ഈ ഒരു ഗെയിം കളിക്കത്തില്ല. പക്ഷേ കുറേ കൂട്ടുകാർക്ക് ഈ ഒരു ഗെയിം ഇപ്പോഴും ഇഷ്ടമാണ് ഗീസ്. എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോകണം. പോലീസ് സ്റ്റേഷനിലാണ്, ന്യൂ ആയിട്ടുള്ള പോലീസ് സ്റ്റേഷൻ എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് ജസ്റ്റ് ഞാൻ റൂട്ടൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾ മാപ്പിൽ നോക്കി പോയാൽ മതി ഗീസ്. ഈ ഒരു റാമ്പിൻ്റെ അവിടെ ആയിട്ട് നിങ്ങൾ വരണം. ഈ ഒരു റാമ്പിൻ്റെ അവിടെ ആയിട്ടാണ് ആ പോലീസ് സ്റ്റേഷൻ ഉള്ളത്. ഒന്നും വേണ്ട ഗീസ്, നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഗീസ് നമുക്ക് അകത്തോട്ട് കയറി നോക്കാം, എന്തൊക്കെയാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് വന്നിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. എന്തായാലും ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ ഡോർ ഡോറില്ല, ഈ ഡോറ് പൊളിഞ്ഞു പോയി. എന്തായാലും നമുക്ക് കയറി നോക്കാം. ഒട്ടുമിക്ക എല്ലാ ഗെയിമിലും നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ചെറുതായിട്ടൊരു ഇടി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു ഡോറ് പറഞ്ഞു പോകും. അത് എല്ലാ ഗെയിമിലും ഒരു കുഴപ്പമാണ് ഗീസ്. എന്തായാലും അതൊന്ന് മാറ്റി കിട്ടുമായിരുന്നു കൊള്ളായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് നേരെ കയറി വരുമ്പോൾ കുറച്ച് പോലീസ് ഓഫീസേഴ്സൊക്കെ ഇരിപ്പുണ്ട്. ഫ്രണ്ടിലായിട്ട് ഒരാൾ ഇരിപ്പുണ്ട്. കമ്പ്യൂട്ടറിൽ എന്തോ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് സെല്ലൊക്കെ പോയി നോക്കാം, സെല്ലിൽ ആരെങ്കിലുമൊക്കെ കിടപ്പുണ്ടോ എന്ന്. എന്തായാലും ഈ ഫുള്ള് സെല്ലും കാലിയായിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ അകത്തൊന്നും ആരുമില്ല. അതുപോലെ തന്നെ ഓപ്പോസിറ്റായിട്ടൊരു ഒരു ഡിക്ഷണറിയൊക്കെ വെച്ചൊരു സ്റ്റാള് കണക്കുണ്ട്. അവിടെ ഒന്നും പോലീസൊന്നും ഇരിപ്പില്ല ഗീസ്. എന്തായാലും കൊള്ളാം, ഒരു പക്കയായിട്ടുള്ള പോലീസ് സ്റ്റേഷനാണ്. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ് വന്നതറിയാത്ത കുറേ കൂട്ടുകാരുണ്ട്. അവരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ അപ്ഡേറ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഞാൻ ചെയ്ത പോലൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, എന്നാൽ മാത്രം ഇതൊക്കെ വർക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കാർ മോഡിഫിക്കേഷൻ്റെ ഫീച്ചറിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കാർ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്നതിലും ഒരു അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് ഒരു ഗൺസിൽ ഞാൻ എടുക്കുമ്പോൾ പല പല ഒരു നാൽപ്പത് നാൽപ്പത് ഗൺസ് അടുത്ത് വന്നിട്ടുണ്ട്. ഗണ്ണ് മാത്രമല്ല ഗീസ്, നമ്മുടെ വോളിബോൾ ഉണ്ട്. ഈ വോളിബോൾ വെച്ച് നമുക്ക് ഇവരെ അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ നേരെ നമ്മുടെ വോളിബോളാണ് വോളിബോളാണെന്നാണ് ഗീസ് തോന്നുന്നത്. വോളിബോളാണോ ബാസ്ക്കറ്റ് ബോളാണെന്ന് ഇത് അറിയത്തില്ല. ബാസ്ക്കറ്റ് ബോൾ ആണെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ചവറണക്ക് വാരി എറിയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ സാധാ വെപ്പൺസിൻ്റെ ആ സെക്ഷനിൽ ചെല്ലുക. അവിടെയായിട്ട് ഒരു ആരോ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് ഏകദേശം നാൽപ്പത് വെപ്പൺസാണ് നമ്മൾ ഗെയിമിലേക്ക് ആഡാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഗൺസ് ഉണ്ട്, അതുപോലെ പാനുണ്ട്. ഈ ഒരു കണ്ണ് വെച്ച് ഞാനാണെങ്കിൽ ഈ പോലീസിനെ ഒന്ന് വെടിവെച്ച് നോക്കാനായിട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഞാൻ വെടിവെച്ച് നോക്കിയിട്ടുണ്ട്. ആ പോലീസും തിരിച്ച് തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ കുറേയധികം കിടിലമായിട്ടുള്ള ഗൺസ് ഈ ഒരു ഗെയിമിലുണ്ട്. നിങ്ങൾ ഈ ഒരു ഗെയിം ഇതുവരെ ഡൗൺലോഡ് ചെയ്ത് കളിക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഫീച്ചറൊക്കെ ആഡായിരിക്കുന്നത്. കാരണം ഈ അടുത്താണ് നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് വന്നത്.
അപ്ഡേറ്റ് വന്ന് അറിയാത്ത നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഇതൊരു വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണേ ഓടിപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഞാൻ ഫുട്ബോൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗെയിമിലേക്ക് ഫുട്ബോളും വന്നെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഫുട്ബോൾ വെച്ച് നിങ്ങൾക്ക് ആളെ അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഈ എന്തായാലും എല്ലാ കൂട്ടുകാരും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കാർ മോഡിഫിക്കേഷൻ്റെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ കാർ ഗ്യാരേജിലാണ് ഈ പോകേണ്ടത്. ഇവിടെ അങ്ങനെ ഒരു ഫീച്ചറാണ് നമ്മുടെ ഗെയിമിൽ. നമുക്കാണെങ്കിൽ ഡയറക്റ്റ് ചെയ്യുന്ന ഫോൺ വഴി തന്നെ കാറിൻ്റെ ടയറിൻ്റെ സൈസും ഒക്കെ മാറ്റാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു ഗെയിമിൽ അങ്ങനല്ല. ചിലപ്പോൾ അറിയാമായിരിക്കും, കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ കുറേയധികം ഫീച്ചേഴ്സ് അതിനും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു കാറിൻ്റെ സ്മോക്ക് നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. ഈ എന്തായാലും എല്ലാം ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് റൂട്ട് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമ്മൾ മാപ്പ് നോക്കി നോക്കിയാണ് ഈ പോകുന്നത്. കാരണം കറക്റ്റ് ആ ഒരു ഗ്യാരേജിൻ്റെ അവിടെ വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആ കൺസ്ട്രക്ഷൻ്റെ അങ്ങോട്ട് പോവുക. അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ കാർ ഗ്യാരേജും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവ- അവിടെ കൊണ്ടുപോയി കയറ്റണം. എന്നിട്ട് ഇതിൻ്റെ കുറച്ച് ബോഡിയൊക്കെ ഞാൻ ചേഞ്ച് ആക്കി കാണിച്ചു തരാം. കാരണം കുറേ കൂട്ടുകാർ എനിക്കൊന്ന് ചോദിച്ചാണ്, ബ്രോ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. എന്തായാലും ഗൈസ് അത് ഞാൻ കാണിച്ചു തരാം. മാക്സിമം എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കുക. സോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ സ്ഥലം എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയാൽ മതി. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ ഏരിയ കാണാനായിട്ട് പറ്റും. അതിൻ്റെ കുറച്ച് നേരെ മുമ്പ് ഒരു റെഡ് കളറിൽ കാണുന്നതാണ് നമ്മുടെ കാർ ഗ്യാരേജ്. അവിടെ കൊണ്ടുപോയി കയറ്റിയിട്ട് നമുക്ക് വണ്ടിയുടെ എന്തൊക്കെയാണ് ഇനി ന്യൂ ആയിട്ട് ചേഞ്ച് ആക്കാനായിട്ട് പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വണ്ടിയുടെ സ്മോക്ക് ഇപ്പോൾ മാറ്റാനായിട്ട് പറ്റുന്ന ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്തായാലും ഞാനാണെങ്കിൽ വണ്ടി ഇവിടെ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നമ്മുടെ കാറിൻ്റെ സ്കിന്ന് കളർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ അലോയ്സ് നമുക്ക് കളർ മാറ്റാനായിട്ട് പറ്റും. പിന്നെ ഇത് വേണമെങ്കിൽ നമ്മുടെ ടയറിൻ്റെ കളർ വരെ നമുക്ക് മാറ്റാനായിട്ട് പറ്റുന്ന ഒരു ഓപ്ഷൻ ഈ ഒരു ഗ്യാരേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഗെയിമിൽ കൊണ്ടുവന്നതിനെക്കാട്ടും നല്ല രീതിക്കുള്ള ഫീച്ചേഴ്സാണ് ഈ ഒരു ഗെയിമിലുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഗെയിമാണോ അതോ നമ്മുടെ ഗെയിമാണോ ഇഷ്ടമെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും ഗൈസ് ഇതൊന്നും അറിയാത്ത നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഗൈസ് ഞാൻ ആദ്യമേ പറഞ്ഞാലും നമ്മുടെ ഗെയിമിലേക്ക് ഒരു കിടിലം പോലത്തെ ഒരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണ് ഇപ്പം തന്നെ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. എന്തായാലും ഇവിടെ സ്മോക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗെയിമിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്ഡേറ്റ് ചെയ്യണം ഗൈസ്, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ടയറിൻ്റെ ഓരോ സെക്ഷനും സെക്ഷനായിട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ റിം കളർ ചേഞ്ച് ആക്കാനായിട്ട് പറ്റും. അങ്ങനെ ഈ കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ട്. ബോഡിയുടെ കളർ ചേഞ്ച് ആക്കാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് ലൈറ്റ് ചേഞ്ച് ചേഞ്ച് ആക്കാനായിട്ട് പറ്റും ഗൈസ്. നമുക്ക് ലൈറ്റിൻ്റെ കളർ മാറ്റാനായിട്ട് പറ്റും. എന്തായാലും നമ്മുടെ വെഹിക്കിളിലെ ലൈറ്റില്ല ഗൈസ്, അതിൻ്റെ കളർ ചേഞ്ച് ആക്കാനായിട്ട് പറ്റും. നമ്മുടെ ഗെയിമിൽ ആ ഒരു ഫീച്ചർ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അപ് അടുത്തൊരു അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലേക്ക് ഇതൊക്കെ ആഡാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും ഒരു കിടിലം പോലത്തെ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെയായിട്ട് ഞാൻ നീല സ്മോക്കാണ് നമ്മുടെ വണ്ടിക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മോക്ക് നമ്മുടെ വണ്ടിക്ക് ഈ ഒരു ഗ്യാരേജിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സെറ്റാക്കാനായിട്ട് പറ്റും. ഈ ഒരു അപ്ഡേറ്റിലൂടെയാണ് കുറച്ചധികം ഫീച്ചേഴ്സ് ആഡായിരിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണ് ജസ്റ്റ് പോയി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. പിന്നെ ഈ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ഈ ഒരു ഗെയിമിലേക്കും കുറേയധികം ഐറ്റംസ് ഇനി വരാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ക്യാരക്ടർ സെക്ഷൻ ആടാനായിട്ട് പോകുന്നുണ്ട്. ഇതുവരെ ഈ ഒരു ഗെയിമിൽ കുറച്ച് ക്യാരക്ടേഴ്സ് ഒന്നും ആഡായിട്ടില്ല ഗൈസ്. എന്തായാലും ക്യാരക്ടർ വരാനായിട്ട് പോവാണ്. ഈ ഒരു ഗെയിമിനും സബായിട്ട് കുറച്ച് ആപ്സ് കൊണ്ടുവരാനായിട്ട് പോവാണ്. പിന്നെ ഈ ഈ ഒരു ഗെയിമിന് ഒരു പ്രത്യേകതയുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ Indian bike driving three D ഐഫോണിലൊന്നും കളിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ ഗെയിം അങ്ങനല്ല, നിങ്ങൾക്ക് ഐഫോണിലും അതുപോലെ തന്നെ പി സിയിലൊക്കെ കളിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. എന്നാലും എല്ലാ കൂട്ടുകാരും ഈ ഒരു ഗെയിം ട്രൈ ചെയ്ത് നോക്കുക. ഐഫോണുള്ള കുറേ കൂട്ടുകാരുണ്ട്, അവർക്ക് ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.